നമസ്കാരം, C news live special ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ സിസ്ലി ജോൺ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെ തിരുശേഷിപ്പിന്റെ പരസ്യവണക്കം ഓൾഡ് ഗോവയിലെ സേ കത്തീഡ്രലിൽ ആരംഭിച്ചു. 2 വർഷത്തെ ആത്മീയ ഒരുക്കങ്ങൾക്ക് ശേഷമാണ് പരസ്യവണക്കം ആരംഭിച്ചത്. പാരമ്പര്യമായി 10 വർഷത്തിലൊരിക്കൽ മാത്രമാണ് വിശുദ്ധന്റെ തിരുശേഷിപ്പ് പരസ്യവണക്കത്തിനായി വയ്ക്കുന്നത്.
ജനുവരി 4 വരെ രാവിലെ 7 മുതൽ വൈകുന്നേരം 6 വരെയാണ് പരസ്യവണക്കം സജ്ജീകരിച്ചിരിക്കുന്നത്. കുർബാനകൾ, പ്രാർത്ഥനാ ശുശ്രൂഷകൾ, ഘോഷയാത്രകൾ എന്നിവ ചടങ്ങുകളുടെ ഭാഗമായി ഉണ്ടാകും. വിശുദ്ധന്റെ ഭൗതികദേഹം വണങ്ങുന്നതിനായി ഇതിനോടകം തന്നെ ഗോവയിൽ നൂറുകണക്കിന് തീർത്ഥാടകർ എത്തിയിട്ടുണ്ട്. ലോകമെങ്ങും നിന്നുള്ള തീർത്ഥാടകരെ വരവേൽക്കാൻ വിപുലമായ ഒരുക്കങ്ങളാണ് ഗോവ സർക്കാർ സജ്ജമാക്കിയിട്ടുള്ളത്. തീർത്ഥാടകരെ പനാജിയിൽ നിന്ന് റിബാൻഡർ വരെ ഓൾഡ് ഗോവയിലേക്ക് എത്തിക്കാൻ പ്രത്യേക ബസ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സൊസൈറ്റി ഓഫ് ജീസസിന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായ Spanish Jesuit missionary Saint Francis സേവ്യറിന്റെ തിരുശേഷിപ്പ് 1624 മുതൽ പഴയ ഗോവയിലെ ബോം ജീസസിന്റെ ബസിലിക്കയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.